بسم الله الرحمن الرحيم. وعن أنس رضي الله عنه قال خطبنا رسول الله صلى الله عليه وسلم خطبة ما سمعت مثلها قط، فقال لو تعلمون ما أعلم لضحكتم قليلا ولبكيتم كثيرا. وغطى أصحاب رسول الله صلى الله عليه وسلم وجوههم ولهم حنين. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഒരിക്കൽ ഞങ്ങളോട് സംസാരിച്ചു ദീനിൻ്റെ കാര്യങ്ങൾ. അതുപോലുള്ള ഒരു പ്രസംഗം ഞങ്ങൾ കേട്ടിട്ടേ ഇല്ല. അത്തരം സാരസമ്പൂർണമായൊരു പ്രസംഗം ഞങ്ങളോട് റസൂലുള്ളാഹി തങ്ങൾ നടത്തി. അതിനിടയിൽ ഇപ്രകാരം പറഞ്ഞു, ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ കുറച്ച് മാത്രം ചിരിക്കുകയും ധാരാളം കരയുകയും ചെയ്യുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞാൻ അറിയുന്ന കാര്യങ്ങൾ, പരലോകത്ത് നമ്മൾ നേരിടാൻ പോകുന്ന ഭയാനകമായ ഘട്ടങ്ങൾ, അതിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ഞാൻ അറിയുന്നത് പോലെ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ കുറച്ച് മാത്രം ചിരിക്കുകയും ധാരാളമായി കരയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ സഹാബാക്കളെല്ലാം അവരുടെ മുഖങ്ങളെ മുണ്ടിൻ്റെ തല കൊണ്ട് പൊത്തിപ്പിടിച്ചു, അവർ കരഞ്ഞവരായി അവിടെ ഇരുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഹദീസിൽ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു, നരകവും കാണിക്കപ്പെട്ടു. സ്വർഗം കണ്ടപ്പോൾ അതുപോലെ നന്മയായ ഒന്നും ഞാൻ ലോകത്ത് ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. നരകം കാണിക്കപ്പെട്ടു, അതുപോലെ തിന്മയായ അപകടകരമായ ഭയാനകമായ ഒന്ന് ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടേയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത്രയും കേട്ടപ്പോൾ സഹാബാക്കൾക്ക് വലിയ പ്രയാസമായി. അവർ അവരുടെ തലകളെ കുനിച്ചു വെക്കുകയും അവർ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവർ കരയുകയും ചെയ്യുന്നതായി ഞാൻ കണ്ടു എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, അന്ത്യനാളിൽ അഥവാ ഖിയാമത്ത് നാളിൻ്റെ ദിവസത്തിൽ സൂര്യനെ അടുത്ത് കൊണ്ടുവരപ്പെടും, സൃഷ്ടികളോട് അടുത്ത് സൂര്യനെ കൊണ്ടുവരപ്പെടും. അവർക്കും സൂര്യനുമിടയിൽ ഒരു മൈൽ മാത്രം ദൂരം ഉണ്ടാകും. അത്രയും അടുത്ത് സൂര്യനെ കൊണ്ടുവരപ്പെടും. സുലൈം ബിൻ ആമിർ എന്ന എന്ന സഹാബി പറയുകയാണ്, ഒരു മൈൽ കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഉദ്ദേശിച്ചത് എത്ര ദൂരമാണ് എന്ന് എനിക്കറിയില്ല. നാട്ടിലെ മൈലാകാനാണ് സാധ്യത. എന്നാൽ മീൽ എന്ന പദം സുറുമക്കുപ്പിയിലിടുന്ന കോലിന് ഉപയോഗിക്കാറുണ്ട്. അത്രയെങ്ങാനും അടുത്ത് സൂര്യൻ വരുമെന്നാണോ തങ്ങൾ പറഞ്ഞത് എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് മിഖ്ദാദ് റളിയല്ലാഹുവിനോട് പറയുകയുണ്ടായി.
അതിനുശേഷം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അന്ന് അന്ത്യനാളിൽ സൂര്യന്റെ താഴെ ചൂടേറ്റ് നിൽക്കുമ്പോൾ ഓരോരുത്തരും ദുന്യാവിൽ വെച്ച് ചെയ്ത സാലിഹായ അമലിന്റെ അളവനുസരിച്ച് ചിലർ കണ്ണങ്കാല് വരെ വിയർപ്പിൽ മുങ്ങിയിരിക്കും, വേറെ ചിലർ മുട്ടുവരെ വിയർപ്പിൽ മുങ്ങിയിട്ടുണ്ടാകും, വേറെ ചിലർ അരക്കെട്ട് വരെ വിയർപ്പിൽ മുങ്ങിയിട്ടുണ്ടാകും, വേറെ ചിലർക്ക് വിയർ വിയർപ്പ് വായു വരെ എത്തിയിട്ടുണ്ടാകും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആദരവായ തങ്ങൾ ഇപ്രകാരം കൂടി അന്ന് പറയുകയുണ്ടായി, ഖിയാമത്ത് നാളിൽ ജനങ്ങളുടെ വിയർപ്പ് അത് ഒഴുകിപ്പോവുകയാണെങ്കിൽ എഴുപത് മുഴം ദൂരത്തിൽ ഒഴുകാൻ എത്രയും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴുകാതെ അതിനെ പിടിച്ചു വയ്ക്കും. അങ്ങനെ അവരുടെ ചെവികൾ വരെ അതിൻ്റെ വിയർപ്പ് എത്തുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയുണ്ടായി. ഇത് എങ്ങനത്തെ ഭയാനകമായ അവസ്ഥയായിരിക്കും. അപ്പോൾ ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ ധാരാളമായി കരയുകയും വളരെ കുറച്ച് മാത്രം ചിരിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ഹദീസിൽ വരുന്നുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിരിപ്പുകളിൽ സുഖിക്കുമായിരുന്നില്ല, ഭാര്യമാരോടൊപ്പം നിങ്ങൾ സല്ലപിക്കുമായിരുന്നില്ല എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അത്രയും ഭയാനകമാണ് നരകത്തിൻ്റെയും അവസ്ഥ, ആഖിറത്തിലെ അവസ്ഥ എന്ന് നിങ്ങൾ പറഞ്ഞു. അന്ന് നിങ്ങളോട് നിങ്ങളുടെ റബ്ബ് സംസാരിക്കും. നിനക്കും റബ്ബിനുമിടയിൽ, നിങ്ങൾക്കും നിങ്ങളുടെ റബ്ബാകുന്ന അള്ളാഹുവിനിടയിൽ ഒരു ദ്വിഭാഷി ഉണ്ടായിരിക്കുന്നതല്ല, ഒരു തർജ്ജമക്കാരൻ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഭയത്താൽ അവൻ വലതുഭാഗത്തേക്ക് നോക്കുമ്പോൾ അവൻ ചെയ്ത നല്ല അമലുകൾ അവിടെ കാണാൻ പറ്റും. പേടിച്ച് ഇടതുഭാഗത്തേക്ക് നോക്കുമ്പോൾ അവൻ ചെയ്ത തിന്മയ അമലുകൾ അവിടെ കാണാൻ പറ്റും. നേരെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അവൻ ഭയന്ന് നിലവിളിക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. എന്നിട്ട് തങ്ങൾ പറയുകയുണ്ടായി, നിങ്ങളുടെ കയ്യിലുള്ളതിന് കാരക്കയുടെ ചീറാണെങ്കിലും അത് സാധുക്കൾക്ക് ദാനം ചെയ്തുകൊണ്ട് നരകത്തീയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിന്റെ ഭയാനകത നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാൻ അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.